ഗാസ മുനമ്പിലെ അതീവ ഗുരുതര മാനുഷിക സാഹചര്യങ്ങളിൽ ആശങ്ക പ്രകടിപ്പിച്ച് U S president Donald Trump രംഗത്തെത്തുകയുണ്ടായി. ഗാസ യഥാർത്ഥത്തിൽ പട്ടിണിയിലാണെന്നും ഈ യാഥാർത്ഥ്യത്തെ ആർക്കും വ്യാജമായി ചിത്രീകരിക്കാൻ കഴിയില്ലെന്നും ട്രംപ് തുറന്നു പറഞ്ഞു. ഭക്ഷണകാര്യത്തിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സഹായിക്കും. നമുക്ക് ധാരാളം ആളുകളെ രക്ഷിക്കാൻ കഴിയും. ആ കുട്ടികളടക്കം യഥാർത്ഥ പട്ടിണിയിലാണ്. എനിക്കത് കാണാനും കഴിയും. നിങ്ങൾക്കതിനെ വ്യാജമായി ചിത്രീകരിക്കാനാവില്ല. ഇക്കാര്യത്തിൽ ഞങ്ങൾ കൂടുതൽ ഇടപെടുമെന്നും അദ്ദേഹം ഉറപ്പിച്ചു തന്നെ പറഞ്ഞു. ലോകരാഷ്ട്രങ്ങൾ ദീർഘകാലമായി അവഗണിച്ചു വന്ന ഒരു മാനുഷിക ദുരന്തത്തിന് മേലുള്ള നിർണായകമായൊരു വെളിച്ചം വീശലാണ് ട്രംപിന്റെ ഈ പ്രസ്താവന. യു എസ് ഗാസയിൽ പുതിയ ഭക്ഷണ വിതരണ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുമെന്നും യു കെയുമായും എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളുമായും ഇക്കാര്യത്തിൽ സഹകരിക്കുമെന്നും ട്രംപ് അറിയിച്ചു. ഈ കേന്ദ്രങ്ങൾക്ക് അതിരുകൾ ഉണ്ടായിരിക്കില്ലെന്നും ജനങ്ങൾക്ക് അനായാസം അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിലവിലുള്ള ഭക്ഷണ വിതരണ കേന്ദ്രങ്ങളിലെ ദുരവസ്ഥയും ട്രംപ് എടുത്തു പറഞ്ഞു. ഭക്ഷണത്തിന് മുപ്പത് യാർഡ് അകലെ വേലി നിർമ്മിക്കില്ല. നിലവിലെ ഭക്ഷണ വിതരണ കേന്ദ്രങ്ങളിൽ അവർക്ക് ഭക്ഷണം കാണാൻ കഴിയും. എന്നാൽ ആർക്കും അങ്ങോട്ട് കടക്കാൻ പറ്റില്ല. കാരണം അവർ വേലികൾ സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ നടക്കുന്നത് ഭ്രാന്താണ്. ട്രംപിന്റെ ഈ വാക്കുകൾ ഗാസയിലെ സഹായ വിതരണത്തിലെ അശാസ്ത്രീയതയും മനുഷ്യത്വരഹിതമായ സമീപനവും തുറന്നു കാട്ടുന്നതാണ്. മാർച്ച് മുതൽ മെയ് വരെ ഗാസയിലേക്കുള്ള സഹായ വിതരണം ഇസ്രയേൽ പൂർണ്ണമായും തടഞ്ഞിരുന്നു. ഇത് ഗാസയുടെ സ്ഥിതിയെ കൂടുതൽ വഷളാക്കി. പിന്നീട് ജൂണിൽ യു എസ് ഇസ്രയേൽ പിന്തുണയുള്ള ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ഒരു പ്രഹസനം പോലെയായിരുന്നു സഹായ വിതരണം നടന്നത്. ജി എച്ച് എഫ് കേന്ദ്രങ്ങളിൽ ഭക്ഷണത്തിന് കാത്തുനിന്ന നൂറുകണക്കിന് മനുഷ്യരെ ഇസ്രയേൽ പ്രതിരോധ സേന വെടിവെച്ചു കൊന്നത് അന്താരാഷ്ട്ര പ്രതിഷേധത്തിനും കാരണമായി. ആയിരത്തിലധികം പേർ ഭക്ഷണം കാത്തിരിക്കവെ കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ സംഭവങ്ങൾ ഗാസയിലെ സാഹചര്യത്തിന്റെ ഭീകരതയും സഹായ വിതരണത്തിന് നേരിടുന്ന തടസ്സങ്ങളും എത്രത്തോളം വലുതാണെന്നാണ് വ്യക്തമാക്കുന്നത്. ഗാസയിലെ ജനവാസമുള്ള മൂന്ന് പ്രദേശങ്ങളിലെ സൈനിക നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കുമെന്ന് ഇസ്രയേൽ സൈന്യം അടുത്തിടെ അറിയിച്ചത് ഒരു നിർണായക നീക്കമാണ്. പാലസ്തീനികൾക്ക് സഹായം എത്തിക്കുന്നതിനായി സുരക്ഷിത പാതകൾ തുറക്കുമെന്നും ഇസ്രയേൽ വ്യക്തമാക്കി. മേഖലയിലെ വർദ്ധിച്ചു വരുന്ന പട്ടിണി പരിഹരിക്കുന്നതിനുള്ള നടപടികളുടെ ഭാഗമായാണ് ഈ പുതിയ തീരുമാനമെന്ന് സൈന്യം അറിയിക്കുകയും ചെയ്തു. ഇത് അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്ക് ഇസ്രയേൽ വഴങ്ങുന്നതിന്റെ സൂചനയാണ് വിലയിരുത്തുന്നത്. ഈ പ്രദേശങ്ങളിൽ നേരത്തെ സൈനിക പ്രവർത്തനങ്ങളൊന്നും നടത്തുന്നില്ലെന്നാണ് ഇസ്രയേൽ സൈന്യം പറഞ്ഞിരുന്നത്. എന്നാൽ കഴിഞ്ഞ ആഴ്ചകളിൽ ഇവിടെയെല്ലാം ആക്രമണങ്ങൾ നടന്നിരുന്നു എന്നത് അവരുടെ മുൻ പ്രസ്താവനകളെ ചോദ്യം ചെയ്യുന്നതാണ്. ഗാസയിലുടനീളമുള്ള ആളുകൾക്ക് ഭക്ഷണവും മറ്റ് ആവശ്യ സാധനങ്ങളും എത്തിക്കാൻ സഹായ ഏജൻസികളെ സഹായിക്കുന്നതിനും സുരക്ഷിതമായ വഴികൾ നിശ്ചയിക്കുമെന്ന് സൈന്യം പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഈ മാറ്റം ഗാസയിലെ മാനുഷിക പ്രതിസന്ധിക്ക് ഒരു താൽക്കാലിക ആശ്വാസം നൽകുമെങ്കിലും പ്രശ്നത്തിന്റെ മൂലകാരണങ്ങൾ പരിഹരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇരുപത്തൊന്ന് മാസമായി നീളുന്ന യുദ്ധത്തിന്റെ പേരിൽ അന്താരാഷ്ട്ര തലത്തിൽ കടുത്ത വിമർശനങ്ങളാണ് ഇസ്രയേൽ നേരിടുന്നത്. ഗാസയിൽ തങ്ങൾ നൽകുന്ന സഹായങ്ങൾ ഹമാസ് അവരുടെ ഭരണം ശക്തിപ്പെടുത്തുന്നതിനായി തട്ടിയെടുക്കുന്നുവെന്ന് ആരോപിച്ചുകൊണ്ട് ഇസ്രയേൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ നിയന്ത്രണങ്ങൾ ഗാസയിൽ ഭക്ഷണത്തിന് ക്ഷാമമുണ്ടാക്കുമെന്ന് ഭക്ഷ്യവിദഗ്ധർ മാസങ്ങൾക്ക് മുമ്പ് തന്നെ മുന്നറിയിപ്പും നൽകിയിരുന്നതാണ്.
ഐക്യരാഷ്ട്രസഭയും വിവിധ മാനുഷിക സംഘടനകളും നിരവധി തവണ ഇക്കാര്യത്തിൽ മുന്നറിയിപ്പ് നൽകിയിട്ടും ഇസ്രയേൽ അവയെ അവഗണിച്ചു. സമീപ ദിവസങ്ങളിൽ ഗാസയിൽ നിന്ന് പുറത്തു വന്ന മെലിഞ്ഞുണങ്ങിയ കുട്ടികളുടെ ഹൃദയഭേദകമായ ചിത്രങ്ങൾ ഇസ്രയേലിനെതിരെ ആഗോളതലത്തിൽ വലിയ വിമർശനത്തിനാണ് വഴിവെച്ചിരുന്നത്. ഈ ചിത്രങ്ങൾ ലോക മനസാക്ഷിയെ ഉണർത്തുകയും ഇസ്രയേലിന് മേൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തു. പിന്നാലെയാണ് ഇസ്രയേലിന്റെ ഈ പുതിയ തീരുമാനം. ഗാസയിലെ പ്രതിസന്ധി ഒരു മാനുഷിക ദുരന്തമായി വളർന്നു കഴിഞ്ഞു. ഇത് കേവലം ഭക്ഷണത്തിന്റെ അഭാവം മാത്രമല്ല, ശുദ്ധജലം, മരുന്ന്, പാർപ്പിടം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയുടെ എല്ലാം അഭാവം കൂടിയാണ്. യുദ്ധം കാരണം ആയിരക്കണക്കിന് ആളുകൾക്ക് വീടുകൾ നഷ്ടപ്പെട്ടു. ലക്ഷക്കണക്കിന് ആളുകൾ അഭയാർത്ഥികളായി മാറി. ആരോഗ്യ സംവിധാനം പൂർണ്ണമായും തകർന്നു. പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുകയാണ്. കുട്ടികളും സ്ത്രീകളും വയോജനങ്ങളും കടുത്ത ദുരിതത്തിലാണ്. അന്താരാഷ്ട്ര നിയമങ്ങളെയും മാനുഷിക പരിഗണനകളെയും മാനിച്ചുകൊണ്ട് ഗാസയിലെ ജനങ്ങൾക്ക് അടിയന്തരമായി സഹായം എത്തിക്കേണ്ടതും അനിവാര്യമാണ്. ട്രംപിന്റെ മറ്റ് ലോക നേതാക്കളുടെയും ഇടപെടലുകൾ ഈ പ്രതിസന്ധിക്ക് ഒരു പരിഹാരം കാണാൻ സഹായിക്കുമെന്നും പ്രതീക്ഷിക്കാം. എന്നാൽ ഇസ്രയേലിന്റെ സുരക്ഷാ ആശങ്കകളും ഗാസയിലെ ഹമാസിന്റെ സാന്നിധ്യവും ഒരു സങ്കീർണമായ പ്രശ്നമായി തുടരുകയാണ്. ദീർഘകാല പരിഹാരങ്ങൾ കണ്ടെത്താൻ സംഘർഷത്തിന് രാഷ്ട്രീയപരമായൊരു പരിഹാരവും അനിവാര്യമാണ്. വെടിനിർത്തൽ, ഉപരോധങ്ങൾ പിൻവലിക്കൽ, ഗാസയുടെ പുനർനിർമ്മാണം എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത് സാധ്യമാകണമെങ്കിൽ എല്ലാ കക്ഷികളും സമാധാനപരമായ ചർച്ചകൾക്ക് തയ്യാറാകണം. ഗാസയിലെ കുട്ടികളുടെയും സാധാരണക്കാരുടെയും ജീവിതം മെച്ചപ്പെടുത്തുന്നതിൽ ലോകരാജ്യങ്ങൾക്ക് വലിയ പങ്കുമുണ്ട്. മാനുഷിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ച് ഈ ദുരിതബാധിതർക്ക് സഹായം എത്തിക്കാൻ അന്താരാഷ്ട്ര സമൂഹം ഒറ്റക്കെട്ടായി നിലകൊള്ളേണ്ട സമയമാണിത്.